Pattharamattu സീരിയലിന്റെ നവംബർ 30-ലെ ഒരടിപൊളി റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കുവാൻ അനാമികയും അമ്മയും ചേർന്ന് നൽകിയ വിഷം അത് ദേവയാനി കുടിക്കുകയും തുടർന്ന് ദേവയാനി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ മരണാസന്നയായി കിടക്കുകയും ചെയ്യുകയാണ്. ദേവയാനിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഡോക്ടർക്ക് തന്നെ ഉറപ്പൊന്നും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അനന്തപുരി തറവാട് അതീവ ദുഃഖത്തിലും വേദനയിലുമാണ്. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് അനന്തപുരി വീട്ടിലെ ആ വലിയ ഹാളിലുള്ള സോഫയിൽ അനാമികയും അമ്മ രേവതിയും കൂടി ഇരിക്കുന്നതാണ്. അപ്പോൾ പുറത്തെവിടെയോ പോയിട്ട് ആ വഴിയായി നവ്യ നടന്നു വരുന്നു. നവ്യയെ കണ്ടപാടെ അനാമികയുടെ അമ്മ പറയുകയാണ്, എല്ലാം ചെയ്തു വെച്ചിട്ട് എവിടെയോ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് അവൾ കയറി വരികയാണ്. ഇത് കേട്ട് നവ്യ പൊട്ടിത്തെറിച്ചുകൊണ്ട് രേവതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എന്താണ് വേണ്ടത്? എന്നെ കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ കുത്തുവാക്കുകൾ പറയുന്നത്? അതിനു മറുപടിയായിട്ട് അനാമിക ചാടി എഴുന്നേറ്റ് പറയുകയാണ്, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുൻപിൽ നീ വലിയ ആളായി, പക്ഷേ ആരെന്തു പറഞ്ഞാലും വലിയമ്മയെ കൊല്ലാൻ ശ്രമിച്ചത് നീ തന്നെയാണ്, അതാണ് സത്യം. അങ്ങനെ സത്യം അതാണെന്ന് നീയും നിന്റെ അമ്മയും കൂടി അങ്ങ് സ്ഥാപിക്കാനൊന്നും നോക്കണ്ട. അന്ന് പായസത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ രണ്ടാളും ചേർന്ന് ചെയ്തത് എന്ന് നവ്യ പറയുമ്പോൾ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് രേവതി പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് തല്ലണമെങ്കിൽ ദേ നിൽക്കുന്നു നിങ്ങളുടെ മോള്. ഇവളെപ്പോലൊരു അഹങ്കാരിയുടെ മുഖത്താണ് നിങ്ങൾ തല്ലേണ്ടത്, അല്ലാതെ എന്നെയല്ല. അതുകൊണ്ട് നിങ്ങളുടെ കളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇനി സത്യം എന്താണെന്ന് ഞാൻ തന്നെ പറയാം. നയന എനിക്ക് നൽകുവാൻ വേണ്ടി പാല് കാച്ചി വെച്ചു. ആ പാലിൽ നിങ്ങൾ വിഷം കലർത്തി. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുവാനും ഞാൻ മരിക്കുവാനും വേണ്ടിയായിരുന്നു ഇത് നിങ്ങൾ ചെയ്തത്. ഇത് കേൾക്കുമ്പോൾ രേവതിയും അനാമികയും പരിഭ്രമത്തോടെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ബഹളം കേട്ട് അവിടേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നു, ഇതുവരെ തീർന്നില്ലേ ഈ ബഹളം? ഇത് കേട്ട് ഞെട്ടലോടെ മൂവരും മുത്തശ്ശനെയും മുത്തശ്ശിയും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, തീർന്നില്ല മുത്തശ്ശ, ഇതങ്ങനെയൊന്നും തീരുകയില്ല. വലിയമ്മയെ കൊല്ലാൻ നോക്കിയത് ഞങ്ങളാണെന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെ ഇപ്പോൾ ഇവളെയും ഇവളുടെ വയറ്റിലെ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയതും ഞങ്ങളാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രതിസ്ഥാനത്തേക്ക് ഞങ്ങളെ കൊണ്ടുവരികയാണ്. ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, ഈ വീട്ടിൽ അവൾ ഇവൾ എന്നൊന്നും വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇത് കേൾക്കുമ്പോൾ അനാമിക ഉരുളയ്ക്കുപ്പേരി പോലെ മുത്തശ്ശന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, വിളിക്കും, ഞാൻ അങ്ങനെ തന്നെ ഇനിയും വിളിക്കും. കാരണം അത്രയ്ക്ക് മോശമായിട്ടാണ് ഇവൾ ഓരോന്നൊക്കെ പറയുന്നത്. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുകയാണ്, ഇത് ഈ കുട്ടിയുടെ കുഴപ്പമല്ല, ഇവളുടെ അച്ഛനമ്മമാരുടെ കുഴപ്പമാണ്. ഇത് കേട്ടുകൊണ്ട് രേവതി, സാറേ അതുപോലെയൊക്കെയാണ് ഇവൾ ഓരോന്ന് പറയുന്നത്. ഉടനെ അനാമിക, ഇവളും ഇവളുടെ അനിയത്തിയും കൂടി ചേർന്ന് ചെയ്ത തെറ്റുകളൊക്കെ ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല മുത്തശ്ശ. അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, അമ്മേ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വീട് വിട്ടിറങ്ങുവാൻ വേണ്ടി അനാമിക രേവതിയെ നിർബന്ധിക്കുകയാണ്. ആ സമയത്ത് രേവതി ചലനമില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ട് അനാമിക ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് നോക്കി നിൽക്കുന്നത്? പോകാമെന്നല്ലേ പറഞ്ഞത്? എന്നെ ഇവിടെ നിന്ന് പുറത്താക്കുവാൻ വേണ്ടി ഇവളുമാർ പലരും ചെയ്തു. എൻ്റെ അച്ഛനെ പോലും വെറുതെ വിട്ടില്ല. ഞങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ കിടന്ന് ഓടുകയായിരുന്നു. അതും പോരാഞ്ഞിട്ടാ ഇപ്പോൾ ചെയ്യാത്ത കുറ്റങ്ങൾ ഞങ്ങൾ ഏൽക്കണം എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു ചേച്ചിയും അനിയത്തിയുമുള്ള വീട്ടിൽ എനിക്കിനി ജീവിക്കാൻ കഴിയില്ല മുത്തശ്ശ. ഇത് പറഞ്ഞിട്ട് അമ്മ വാ, വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക രേവതിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് കൈയെടുത്ത് തടഞ്ഞ് പിൻപിൽ നിന്നുകൊണ്ട് മുത്തശ്ശി വിളിക്കുകയാണ്, മോളെ പോകരുത്. ഉടനെ മുത്തശ്ശൻ, വസുന്ധരെ വേണ്ട, ഈ വീടിനുള്ളിൽ ശ്വാസം മുട്ടലുണ്ടാകുന്നുവെങ്കിൽ സമാധാനം കിട്ടുന്നിടത്തേക്ക് പോകുന്നതാണ് നല്ലത്, അങ്ങനെയുള്ളവരെ തടയരുത്. പുറത്തേക്കിറങ്ങുമ്പോൾ രേവതി അനാമികയോട് പറയുകയാണ്, അയാൾക്ക് ഷോക്കായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ അനാമിക, അങ്ങനെ ഷോക്കായെങ്കിൽ അയാൾ പോകണ്ട എന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പോൾ ഷോക്കായിട്ടുണ്ടെങ്കിൽ അയാളങ്ങ് മരിക്കട്ടെ. അവളുമാരുടെ സകല തോന്നിവാസവും അനുവദിച്ചു കൊടുക്കുന്നത് അയാളാണ്. അതുകൊണ്ട് അമ്മ വാ എന്ന് പറഞ്ഞ് വീണ്ടും അനാമിക രേവതിയെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അവർ പുറത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുഖത്തേക്ക് നോക്കി നവ്യ പറയുകയാണ്, എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. ഈ നേരത്ത് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. പക്ഷേ അവളെപ്പോലെ എനിക്കെൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. അങ്ങനെ കയറി ചെന്നാൽ എൻ്റെ വീട്ടിലുള്ളവർ എന്നെ ഇറക്കി വിടുകയുമൊന്നുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. എന്നാൽ അനാമികയെപ്പോലെ ഒരു കാശുകാരിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ വീട്ടിലേക്ക് പോകാം. അതുകൊണ്ടാണ് ഈ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. അത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുകയാണ്, അഹങ്കാരം കാണിക്കുവാനുള്ള ലൈസൻസ് അല്ല സമ്പത്ത്. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്നതാണ്. ഈ ബോധത്തോടെ ജീവിച്ചില്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ട നമ്മുടെ നാശം ഇന്നേ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് കേട്ടിട്ട് നവ്യ ഒന്നും മിണ്ടാതെ പടി കയറി തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് അനാമികയും രേവതിയും സ്വന്തം വീട്ടിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. അപ്പോൾ വേണു വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ, രണ്ടാളും ഇങ്ങ് പോന്നോ? പോരാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം മൊത്തത്തിൽ കുളമായി. നമ്മൾ വിഷം കലക്കി കൊടുത്ത പാല് അത് കുടിച്ചത് ദേവേച്ചിയായി പോയില്ലേ? ഞാനും ഇവളും ഇവളുടെ അമ്മായിയമ്മയും എല്ലാം കുറ്റപ്പെടുത്തുന്നത് നയനയാണ്. കാരണം അവളാണല്ലോ പാല് കാച്ചിയത്. പക്ഷേ നവ്യ കുറ്റപ്പെടുത്തുന്നത് എന്നെയും ഇവളെയുമാണ്. അത് വലിയ വഴക്കായി. ഒടുവിൽ ഞങ്ങൾ ഇറങ്ങിപ്പോരുകയും ചെയ്തു. അപ്പോൾ വേണു പറയുകയാണ്, അതെന്തായാലും നന്നായി. ഈ സമയത്ത് വഴക്കുണ്ടാകുന്നതും വീട് വിട്ടു പോകുന്നതുമൊക്കെ നല്ലതാണ് മോളെ. അനന്തപുരിക്കാർ അഭിമാനികളാണ്. അവരൊരിക്കലും ഇത്തരം കാര്യത്തിനൊന്നും കേസിന് പോകില്ല. അതെ, ഈ വിഷയം പുറത്തെങ്ങാനും അറിഞ്ഞാൽ സോഷ്യൽ മീഡിയ അതെടുത്തിട്ട് അലക്കും. അത് അനന്തപുരിക്കാർക്ക് നാണക്കേടാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ദേവയാനി ചേച്ചി ആത്മഹത്യക്ക് ശ്രമിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ വേണു വീണ്ടും പറയുകയാണ്, അത്ര ഭീകരമായ കാളകൂട വിഷമല്ലേ അകത്ത് ചെന്നത്. അവരുടെ കിഡ്നിയും കരളുമൊന്നും അടിച്ചു പോകാഞ്ഞത് കാര്യമായി. ഇത് കേട്ടിട്ട് അനാമിക, എന്നെ ആ വീട്ടിൽ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് വലിയമ്മയാണ്. ആ വലിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പിടി അയഞ്ഞു പോകും. മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നേ. പിന്നെ കുറച്ചുനാൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഈ പാല് മറ്റേവളായിരുന്നു കുടിച്ചിരുന്നതെങ്കിൽ അവളുടെ കുഞ്ഞ് അപ്പോഴേ പോയേനെ, അവളും പിന്നെ എഴുന്നേറ്റില്ലായിരുന്നു. ഇത് വേണു പറയുമ്പോൾ രേവതി പറയുകയാണ്, അതിന് ആ പ്രതീക്ഷ പോയല്ലോ. അവളിപ്പോഴും നമ്മുടെയൊക്കെ നേർക്ക് നേർ നിന്ന് സംസാരിക്കുകയാണ്. അവളെ എന്തെങ്കിലും ചെയ്തേ പറ്റിയുള്ളൂ വേണുവേട്ടാ.
ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഒരു സംഭവം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അതുകൊണ്ട് 1-2 മാസം കൂടി ഒന്ന് കഴിഞ്ഞുകൊള്ളട്ടെ, വേണ്ടത് ചെയ്യാം. അപ്പോഴേക്കും അവളെ അവളുടെ വീട്ടുകാർ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോകും. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ജനിച്ചാൽ അതും ആ കുടുംബത്തിലെ സ്വത്തിന് ഒരവകാശിയാണ് എന്ന് അനാമിക. എൻ്റെ മോളെ, നിന്റെ നന്മയ്ക്കും നമ്മുടെ ഭാവി നന്നാകേണ്ടതിനും വേണ്ടിയാണ് അച്ഛനിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ പിടുത്തം വീണാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റം തെളിഞ്ഞാൽ കല്യാണം കഴിഞ്ഞതാണ്, താലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു കോടതിയും നമുക്ക് നീതി തരത്തില്ല. കാലണയില്ലാതെ നിനക്കവിടുന്ന് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകും മോളെ. അത് കേട്ടിട്ട് രേവതി കൂട്ടിച്ചേർക്കുകയാണ്, അതുമാത്രമാണോ, മാലയുടെ കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം വന്നാൽ നമ്മൾ കുടുങ്ങും. അത് പിന്നെ ഉറപ്പല്ലേ. ഇത് പറഞ്ഞുകൊണ്ട് വേണു അനാമികയോട് പറയുകയാണ്, മോളെ, ഇനിയിപ്പോൾ നിന്റെ സ്വർണത്തിന്റെ പകുതി എനിക്ക് തരേണ്ടി വരും. എങ്കിലേ ആ പലിശക്കാരനെ ഒന്ന് പറഞ്ഞു നിർത്താൻ പറ്റൂ. അയാൾ 2-3 മാസമേ സമയം തന്നിട്ടുള്ളൂ. അപ്പോൾ അനാമിക, അതിനുള്ള പൈസ അവിടെ നിന്ന് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. അച്ഛൻ വെറുതെ എൻ്റെ സ്വർണത്തിൽ കണ്ണുവെക്കണ്ട. മക്കളെ, ഇങ്ങനെ നന്ദികേട് കാണിക്കരുത്, വാക്കു പാലിക്കാതിരിക്കരുത്. ഒരു ഗതിയുമില്ലാതെ വന്നാൽ മോൾ അച്ഛനെ സഹായിച്ചേ പറ്റൂ. ഇത് കേട്ടിട്ട് ആ സഹായിക്കാം എന്ന് പറഞ്ഞ് അനാമിക അകത്തേക്ക് കയറിപ്പോയി. അനാമിക പോയപ്പോൾ വേണു രേവതിയോട് പറയുകയാണ്, കല്യാണം കഴിഞ്ഞതോടുകൂടി നമ്മുടെ മോളുടെ സ്വഭാവം അങ്ങ് മാറിപ്പോയി. അത് പിന്നെ പെൺകുട്ടികൾ അങ്ങനെയല്ലേ, കിട്ടിയ സ്വർണം ആരെങ്കിലും തിരിച്ചു കൊടുക്കുമോ? പിന്നെ അതൊക്കെ നമുക്ക് അനുനയത്തിൽ വാങ്ങിയെടുക്കാം. നമ്മൾ വലിയ കടത്തിലാണെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ അവൾക്കും മാനക്കേടാവില്ലേ? അതുകൊണ്ട് അവൾ തരും, നിങ്ങൾ വിഷമിക്കാതെ എന്ന് രേവതി പറയുമ്പോൾ, ഏതായാലും നമ്മൾ കൊടുത്ത വിഷമാണ് ഇപ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് അവരെ പോയൊന്ന് കാണണം. എന്നിട്ട് സാഹചര്യമൊന്ന് വിലയിരുത്തി അവരെ സമാധാനിപ്പിക്കാനും ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് ചൂട് പിടിപ്പിക്കുവാനും നമുക്കൊന്ന് പരിശ്രമിക്കണം എന്ന് വേണു പറയുകയാണ്. തുടർന്ന് കാണുന്നത് നയനയും അനിയും കൂടി ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ നിൽക്കുന്ന കാഴ്ചയാണ്. സങ്കടത്തോടുകൂടി അനി നയനയോട് പറയുകയാണ്, മുമ്പൊക്കെ പുറത്തു പോയാൽ വീട്ടിലെത്തണം എന്നായിരുന്നു ചിന്ത. MAക്ക് പഠിച്ചിരുന്നത് കോയമ്പത്തൂരാണ്. അന്നൊക്കെ ഒരു അവധി ദിവസം കിട്ടണമേ എന്നായിരുന്നു പ്രാർത്ഥന, പെട്ടെന്ന് വീട്ടിലെത്താൻ. എന്നാൽ ഇപ്പോൾ ആ വീട്ടിലിരിക്കാൻ പോലും തോന്നുന്നില്ല, അത്രയ്ക്ക് പ്രശ്നങ്ങളാണ്. അനാമിക വന്നതോടുകൂടി എല്ലാ സമാധാനവും പോയി. അപ്പോൾ നയന പറയുകയാണ്, അനന്തപുരി തറവാട്ടിലെ മരുമക്കൾ എല്ലാം പ്രശ്നക്കാരാണ് അല്ലേ? അങ്ങനെ പറയരുത്. ഏടത്തിയെപ്പോലെയായിരുന്നു മറ്റു രണ്ടുപേരുമെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. നവ്യേടത്തിക്കിപ്പോൾ പറയത്തക്ക പ്രശ്നങ്ങൾ ഒന്നുമില്ല. അനാമികയാണ് അപകടകാരി. അവളുടെ അമ്മ എന്തിനാണാവോ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മകൾക്ക് സുരക്ഷിതത്വമില്ല എന്നാണ് പറച്ചിൽ. പക്ഷേ ഇപ്പോൾ അമ്മയും മോളും കൂടി ഈ വീട്ടിൽ വന്നു കയറിയതോടുകൂടി ഇവിടെ ഒരു മനുഷ്യർക്കും സുരക്ഷിതത്വമില്ലാതെയായി. ഇവരിത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഡോക്ടറുടെ റൂമിൽ നിന്നും ആദർശ് പുറത്തേക്ക് വരികയാണ്. ഉടനെ അനി ചോദിക്കുന്നു, എന്തു പറഞ്ഞു ഏട്ടാ ഡോക്ടർ? എടാ, ബ്ലഡ് മുഴുവനും മാറ്റണമെന്നാണ് ഡോക്ടർ പറയുന്നത്. കാരണം മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ആരാണ് ഈ ചതി ചെയ്തത് എന്നറിയില്ലല്ലോ. അതുള്ളിൽ ചെന്നാൽ അങ്ങനെ പെട്ടെന്ന് മരിക്കുകയൊന്നുമില്ല. പക്ഷേ കുറച്ചു ദിവസം മരിച്ചതുപോലുള്ളൊരവസ്ഥയായിരിക്കും.
ഞാൻ കാച്ചി വെച്ചിരുന്ന പാലാണ് അമ്മ കുടിച്ചത്. അതായത് ചേച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലായിരുന്നു. അതിപ്പോൾ ചേച്ചിയാണ് കുടിച്ചിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. ചേച്ചിയുടെ അവസ്ഥയും ദയനീയമായനെ എന്ന് നയന പറയുമ്പോൾ അനി ചോദിക്കുകയാണ്, പാലിൽ നിന്നാണോ വിഷമുള്ളിൽ പോയത്? ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് ആദർശ്. എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ ഏട്ടാ. അപ്പോൾ ആദർശ് പറയുകയാണ്, എടാ നീ വേഗം വീട്ടിലേക്ക് ചെല്ല്, മുത്തശ്ശന് നിന്നെ കാണണം എന്ന് പറയുന്നു. ഏട്ടാ ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, എന്താണ് കാര്യമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്താണ് കാര്യമെന്നറിയില്ല, നിന്നെ പെട്ടെന്ന് അവിടേക്ക് വിടാനാണ് മുത്തശ്ശൻ പറഞ്ഞത്. അപ്പോൾ നയന സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്, ഇനി ഇതിൻ്റെ പേരിൽ വീട്ടിലെന്തെങ്കിലും സംഘർഷമുണ്ടാകുമോ? അപ്പോൾ അനി പറയുകയാണ്, അവിടെ ഇരുന്നാൽ ഒരു സമാധാനവും ഉണ്ടാവില്ലേട്ടാ, കുറ്റപ്പെടുത്താൻ മാത്രമായിട്ടൊരു ഭാര്യ. എന്തായാലും വിളിപ്പിച്ചത് എന്തിനാണെന്നറിയില്ലല്ലോ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങുകയാണ്. അനി പോയപ്പോൾ ആദർശ് നയനയോട് പറയുകയാണ്, അവനാകെ വിഷമത്തിലാണ്. ആദർശേട്ടൻ വരുന്നതിന് മുൻപ് വിഷമങ്ങൾ ഓരോന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നയന പറയുമ്പോൾ, ഇപ്പോൾ എന്തു പറഞ്ഞാലും അവർ തമ്മിലുള്ള ബന്ധം പിരിയാതെ നോക്കിയേ പറ്റൂ, എല്ലാം ശരിയാകുമായിരിക്കും അല്ലേ എന്ന് ആദർശ്. നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, നന്നായിട്ട് ദൈവങ്ങളെ വിളിക്കാം എന്ന് നയന ആദർശിനെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. മുത്തശ്ശി പറയുകയാണ്, കൊച്ചുമക്കളുടെ കല്യാണം കഴിയുന്നതോടുകൂടി വീട്ടിലെ സമാധാനം പോയല്ലോ. അപ്പോൾ മൂർത്തി സാർ, അതിന് കൊച്ചുമക്കൾക്കും അവരുടെ അമ്മമാർക്കും വ്യക്തമായ പങ്കുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വന്നവരിൽ ഈ വീടിന് യോജിച്ച മരുമകൾ നയനമോൾ മാത്രമാണ്. അവിടെ മരുമകൾ നന്നായപ്പോൾ അമ്മായിയമ്മ പ്രശ്നമായി. നവ്യ ഇപ്പോൾ അല്പം മെച്ചപ്പെട്ടെങ്കിലും നേരത്തെ അഭിക്ക് ചേരുന്ന പെണ്ണാണ് നവ്യയും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അനിയുടെ കാര്യത്തിലാണ് വല്ലാത്തൊരു വിഷമം വന്നു പെട്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ പിഴവ് പറ്റിയത് നയനയ്ക്കാണ്. അവിടെ ആദർശിനെ കുറ്റം പറയാൻ കഴിയില്ല. കല്യാണത്തിന് തലേ ദിവസമല്ലേ അവൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ നമ്മളെക്കാൾ വേദനയായിരിക്കും ആദർശിന് അനിയുടെ ജീവിതമില്ലാതായതിൽ. അത് കേട്ടിട്ട് മുത്തശ്ശി മുത്തശ്ശനോട് പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഒന്നും പറയണ്ട എന്ന്. എന്ന് കരുതി പറയേണ്ട കാര്യങ്ങൾ പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണോ വസുന്ധരെ? അങ്ങനെ ഇരിക്കുന്നതാണ് പല കുഴപ്പങ്ങൾക്കും കാരണമാകുന്നത്. സത്യത്തിൽ അങ്ങനെയൊരു ശീലം എനിക്കില്ല. നല്ല രീതിയിൽ നമ്മളൊക്കെ മുൻപോട്ട് പോകുമ്പോൾ ചില ഗ്രഹങ്ങളിൽ മാറ്റം സംഭവിക്കും. ആ സമയത്ത് എത്ര നന്മയുള്ളവർക്കും അതിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഒരാൾ ആശുപത്രിയിലായതിൻ്റെ വേദന, അതിൻ്റെ കൂടെയാണ് മറ്റൊരാളിപ്പോൾ വീട് വിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അഹങ്കാരം കൊണ്ട് പോയവളെ തടഞ്ഞു നിർത്തേണ്ട കാര്യം നമുക്കില്ല. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എങ്കിലും അനിയോട് അവളെ പോയി വിളിച്ചു കൊണ്ടുവരാൻ പറയണം. അപ്പോൾ മുത്തശ്ശൻ, നന്ദു ഈ വീട്ടിലെ മരുമകളായി വന്നിരുന്നുവെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുൻപോട്ട് പോയേനെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സമയത്ത് അനി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് എന്താ മുത്തശ്ശ അത്യാവശ്യമായിട്ട് വരണം എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി മറുപടി പറയുകയാണ്, വേറെ ഒന്നുമില്ല മോനെ, ദേവയാനി ആശുപത്രിയിലാതിൻ്റെ കാരണത്തെ ചൊല്ലി നവ്യയും അനാമികയും അവരുടെ അമ്മയും തമ്മിൽ വഴക്കുണ്ടായി. അതിൻ്റെ പേരിൽ അനാമിക മോൾ അവളുടെ അമ്മയ്ക്കൊപ്പം പോയി കളഞ്ഞു.
അപ്പോൾ അനി, ആഹാ, അതിനാണോ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്? അങ്ങനെ ഒരു പോക്ക് ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതിനിപ്പോൾ ഒരു കാരണമുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുകളുണ്ടോ? അല്ല മുത്തശ്ശ, അവൾ ഒറ്റ മോളായതുകൊണ്ട് അച്ഛനും അമ്മയും അവളെ വളർത്തി വഷളാക്കിയതാണ്. മുത്തശ്ശ, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവളുടെ സ്വഭാവത്തിലുണ്ട്. അത് ഞാൻ കല്യാണത്തിന് മുമ്പ് മനസ്സിലാക്കിയതാണ്. മുത്തശ്ശ, ഈ വീടിൻ്റെ മരുമകളാകാനോ എൻ്റെ ഭാര്യയാകാനോ ഉള്ള യാതൊരു പക്വതയും അവൾക്കില്ല. പക്ഷെ എന്തു പറയാനാ, ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് വിധിയല്ലേ? എൻ്റെ വിധി ഇതായിപ്പോയി. ഇത് കേട്ട് വളരെ സങ്കടത്തോടു കൂടി മുത്തശ്ശൻ പറയുകയാണ്, പലരും ജീവിത പരാജയം സംഭവിക്കുമ്പോൾ എന്നെ വന്ന് കാണാറുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ സ്റ്റാഫ്. അച്ഛനമ്മമാരെ സഹായിക്കുന്നത് ചില വീടുകളിൽ പ്രശ്നമാകാറുണ്ട്. അവിടെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നിനക്കറിയാമല്ലോ. അവരുടെ സാലറിയിൽ നിന്നും പൈസ കട്ട് ചെയ്ത് അച്ഛനമ്മമാർക്ക് കൊടുക്കും. അവിടെ ആ പ്രശ്നം തീർന്നു. മക്കൾ അച്ഛനമ്മമാരെ നോക്കാതിരിക്കുന്നത് മഹാപാപമാണ്, തെറ്റാണ്. അങ്ങനെ ഓരോ കുടുംബത്തെയും ശുദ്ധീകരിക്കാൻ നോക്കുന്ന മുത്തശ്ശൻ്റെ കുടുംബത്തിലാണ് ഇങ്ങനെയൊരു അനുഭവം വന്നിരിക്കുന്നത്. നമുക്കൊക്കെ ആരെ വേണമെങ്കിലും ഉപദേശിച്ച് നന്നാക്കാം. എന്നാൽ നമ്മുടെ കാര്യം വരുമ്പോഴാണ് നമ്മളൊക്കെ ചുറ്റും പരതുന്നത് ഒരു പരിഹാരത്തിന് വേണ്ടി. മുത്തശ്ശൻ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് കൊച്ചുമക്കൾക്ക് വരെ നന്നായിട്ടറിയാം. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ പേടിച്ചിട്ടില്ല. എന്നാൽ മുത്തശ്ശൻ എന്നതിൻ്റെ മു എന്നൊരു ശബ്ദം കേട്ടാൽ ഈ വീട് നിശബ്ദമാകുമായിരുന്നു. നിങ്ങളൊക്കെ വളർന്ന് പക്വതയിലെത്തിയ ശേഷം പോലും നിങ്ങളുടെ അച്ഛന്മാർ ഒന്നും എൻ്റെ മുമ്പിൽ ഇതുവരെ തല ഉയർത്തി നിന്നിട്ടില്ല. ആ സ്ഥാനത്ത് അന്യ വീട്ടിൽ നിന്നും ചില പെൺകുട്ടികൾ വീട്ടിലേക്ക് വന്നപ്പോൾ അവർ മാത്രമല്ല, അടങ്ങി ഒതുങ്ങി കഴിഞ്ഞിരുന്ന അവരുടെ അമ്മായിയമ്മമാർ പോലും വാലുപൊക്കി തുടങ്ങി. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ പോകാൻ സമയമായി എന്നാണ്. മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് വളരെ സങ്കടത്തോടു കൂടി അനി ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ മുത്തശ്ശി, മോൻ പോയി അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിളിച്ചു കൊണ്ടുവരണം. അതിന് മുത്തശ്ശൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മോനല്ലല്ലോ അവൾ പോകാനുള്ള കാരണക്കാരൻ. അവൾ അവളുടെ അച്ഛനും അമ്മയുമൊക്കെയായിട്ട് സംസാരിച്ചിട്ട് മടങ്ങി വരട്ടെ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, വന്നില്ലെങ്കിലോ? വന്നില്ലെങ്കിൽ അത്രയും സമാധാനം എന്ന് അനി. അതിന് മുത്തശ്ശൻ, അങ്ങനെയൊന്നും അറുത്തുമുറിച്ച് പറയരുത് മോനെ. കല്യാണം കഴിഞ്ഞാൽ നാരീപൂജ ചെയ്യണമെന്നാണ്. ഭാര്യയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. മുത്തശ്ശി അപ്പോൾ പറയുകയാണ്, മുൻപൊക്കെ പറ്റുമായിരുന്നു, ഇപ്പോൾ പറ്റില്ല. ഏതെങ്കിലും ഒരു ഭാഗത്തെ കണ്ടില്ല എന്ന് നടിച്ചേ പറ്റൂ. അങ്ങനെ ഒരു ചിന്ത എനിക്കുമില്ലാതെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ദേവയാനിക്ക് എങ്ങനെയുണ്ട്? അതിന് വിക്കി വിക്കി അനി മറുപടി പറയുകയാണ്, ഇപ്പോൾ കുഴപ്പമില്ല മുത്തശ്ശ. അത് കേട്ടിട്ട് മുത്തശ്ശൻ വീണ്ടും ചോദിക്കുകയാണ്, അങ്ങനെ പറയാൻ ജയനും ആദർശും പറഞ്ഞോ? ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു, കുറച്ച് സീരിയസ് ആണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
എങ്ങനെയാണ് പാലിൽ വിഷം കലർന്നത്? വീടിനകത്ത് പോലീസിനെ കയറ്റിയാൽ അത് നാട്ടിൽ പാട്ടാകും. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും വേണം. വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, മുത്തശ്ശി, നയനേടത്തിയെ ആരെങ്കിലും പ്രതിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കരുത്. നയനേടത്തി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇപ്പോൾ പടിയിറങ്ങിപ്പോയവളോ അവളുടെ അമ്മയോ അല്ലെങ്കിൽ അപ്പച്ചിയോ അബിയോ ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുക. അവർക്ക് മാത്രമേ ഇതൊക്കെ പറ്റുകയുള്ളൂ. പിന്നെ അവർക്കൊക്കെ കൂട്ടായിട്ട് ഇപ്പോൾ ഒരാൾ കൂടെ കൂടിയിട്ടുണ്ടല്ലോ, എൻ്റെ അമ്മ. ഇത് പറഞ്ഞുകൊണ്ട് അനി പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് ഡോക്ടറുടെ റൂമിലേക്ക് ആദർശ് കയറി ചെല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താണ് ഡോക്ടർ വരാൻ പറഞ്ഞത് എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ ഇരിക്ക്, ആകെ കുഴഞ്ഞിരിക്കുകയാണ്. വളരെ റയറായ ഗ്രൂപ്പാണ് ദേവയാനിയുടേത്. ആദ്യം ബി നെഗറ്റീവ് ആണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എങ്കിലും ഡീറ്റെയിലായി ചെക്ക് ചെയ്തപ്പോൾ AB നെഗറ്റീവാണ്. എത്രയും പെട്ടെന്ന് ആ ഗ്രൂപ്പിലുള്ള ആരെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നമാകും. ഇവിടെ ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കില്ല. വേറെ ഏത് ഗ്രൂപ്പാണെങ്കിലും പ്രശ്നമില്ലായിരുന്നു. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കേസുകൾ ഇതുപോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ AB negative group സംഘടിപ്പിക്കുവാൻ ഒത്തിരി പാടുപെട്ടു. ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പുകൾ വഴിയോ സഹായം അഭ്യർത്ഥിക്കണം. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇനിയിപ്പോൾ അതൊക്കെ നോക്കിയാലല്ലേ പറ്റൂ ഡോക്ടർ. ഉടനെ ഡോക്ടർ ചോദിക്കുകയാണ്, ആദർശിൻ്റെ അച്ഛൻ ഇവിടെയില്ലേ? ഉണ്ട് ഡോക്ടർ, അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അതെ, അദ്ദേഹത്തെ പെട്ടെന്ന് വിവരങ്ങൾ അറിയിക്കണം. പിന്നെ പരിചയക്കാരെ എല്ലാവരെയും വിവരം അറിയിക്കുക. എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ആദർശ് സങ്കടത്തോടുകൂടി ഡോക്ടറുടെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ദേവയാനി സുബോധം നഷ്ടപ്പെട്ടവളായി ആശുപത്രി കിടക്കയിൽ മരണത്തിൻ്റെയും ജീവന്റെയും ഇടയിലുള്ള നേർത്ത ഒരു രേഖയിൽ കൂടി സഞ്ചരിക്കുകയാണ്. സംഭ്രമജനകമായ ഉദ്വേഗ നിമിഷങ്ങൾ പത്തരമാറ്റിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നു. എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് പ്രവചനാതീതമാണ്. ഈ സീരിയലിൻ്റെ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായി.